സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് മുളഞ്ഞൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. മുളഞ്ഞൂരിനടുത്ത് പ്ലാപ്പറ്റശ്ശേരി എന്ന് പറയും. പ്ലാപ്പറ്റശ്ശേരിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പ്ലാപ്പറ്റശ്ശേരിയാണ്. പിന്നെ അതിൽ ഇരുപത് സെൻറ്റും ഒരു ഓടിട്ട വീടുമാണ്. പിന്നെ നമുക്കത് ഉള്ളിൽ തുറന്ന് കാണാൻ പറ്റിയിട്ടില്ല. ഏഹ് പിന്നെ ടാർ റോഡാണ് ഫ്രണ്ടേജ്. ബസ് റൂട്ടൊക്കെ നമുക്ക് അടുത്തായിട്ടാണ് വരുന്നത്. അവിടുന്ന് കുറച്ച് ദൂരമുള്ള ഒരു പത്തഞ്ഞൂറ് മീറ്റർ അറുന്നൂറ് മീറ്ററോളമാണ് ബസ് റൂട്ടിലേക്ക് വരുന്നുള്ളൂ. അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് പരിസരമൊക്കെ. പിന്നെ ടാർ റോഡാണ് ഫ്രണ്ടേജ്, നല്ല വീതിയുള്ള ടാർ റോഡാണ്. നമുക്ക് ബസ് റൂട്ടിലേക്ക് ഒരു പത്തഞ്ഞൂറ് മീറ്റർ അറുന്നൂറ് മീറ്ററോളം നടക്കേണ്ട ദൂരമുണ്ട്. പിന്നെ അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറുതായിട്ട് ഒരു ബാക്ക് സൈഡ് കുറച്ച് താഴ്ചയുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഏ, എന്നാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ഒറ്റപ്പാലം ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ദൂരെയാണ് വരുന്നത്. ആ, പ്ലാവ്, മാവ് അങ്ങനെയുള്ള പലജാതി മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ താഴെ ബാക്ക് സൈഡായിട്ട് പിന്നെ പാടാണ് വരുന്നത്. ഇപ്പം അതിൽ വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പറയണത് പൈപ്പ് കണക്ഷനേ ഉള്ളൂ. ഏ, പിന്നെ നമുക്ക് കിണർ കുഴിച്ചാലും വെള്ളം കിട്ടുമെന്നാണ് പറയണത്. ഏ, പിന്നെ ഒരു എല്ലാവർക്കും കൂടി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിണറുണ്ട്. ഏ, അത് ബാക്കിലാണ്, ആ പാടത്തിൻ്റെ സൈഡായിട്ടാണ്. എല്ലാ വീട്ടുകാരും അതിൽ ഉപയോഗിക്കുന്നുണ്ട്, മോട്ടർ അടിച്ചിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാണ്ട് വീട്ടിൽ പൈപ്പ് കണക്ഷനുണ്ട്. അത് ഡെയിലി വെള്ളം വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ വിലയുടെ കാര്യം ഞാൻ പറഞ്ഞു. ആ, അപ്പോൾ അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.